Hi friends, Smart Kitchen four യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു കോളിഫ്ലവർ ഫ്രൈ ആണ്. കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻ്റ് ഇടുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ കോളിഫ്ലവർ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു കോളിഫ്ലവർ ഇതുപോലെ അടർത്തിയെടുത്തിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളൊക്കെ മൂന്നും നാലും കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളച്ച് വരാറാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ എല്ലാം ഇട്ട് കൊടുക്കാം. കോളിഫ്ലവറിലുള്ള പുഴുക്കളും കീടങ്ങളുമെല്ലാം തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ നശിച്ചു പോകും. ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ഈ വെള്ളത്തിൽ കിടന്ന് കോളിഫ്ലവർ എല്ലാം ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് ആവശ്യമായ രീതിയിൽ വെന്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് മുക്കി പൊരിക്കാനായിട്ട് ഒരു ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് അരക്കപ്പ് മൈദപ്പൊടിയും അരക്കപ്പ് കടലമാവും മുക്കാൽ കപ്പ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സോയാ സോസ് ഉണ്ടെങ്കിൽ അതും രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കോളിഫ്ലവർ വേവിച്ചത് ഉപ്പിട്ടാണ്, അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറേശ്ശെ വീതം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. കോളിഫ്ലവറെ മുക്കി പൊരിക്കേണ്ടതുകൊണ്ട് ബാറ്ററി ഒത്തിരി നീണ്ടു പോകാത്ത രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് ഇനിയും വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ എല്ലാം കൂടി ഇട്ട് കൊടുക്കാം.
കോളിഫ്ലവറിൻ്റെ പുറത്തെ മാവെല്ലാം നല്ലവണ്ണം കോട്ട് ചെയ്തിരിക്കുന്ന രീതിയിൽ കൈകൊണ്ട് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. കോളിഫ്ലവർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രീതിയിൽ തന്നെ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കോളിഫ്ലവറിൻ്റെ ഓരോ കഷ്ണങ്ങൾ ഇട്ട് വേണമെങ്കിലും പൊതിഞ്ഞെടുക്കാം. അതല്ല, കുറച്ചേറെ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി ഇതിൽ പൊതിഞ്ഞെടുത്ത് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഒരു പാനിലേക്ക് ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ കോളിഫ്ലവറെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു വശം മൂത്ത് വന്നു കഴിയുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. കോളിഫ്ലവർ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുമ്പോൾ നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആയി വരും. ഇതുപോലെ ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഈ സമയത്ത് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും മെസ്സേജ് ഇടുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നല്ല ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് പച്ചമുളക് നെടുകെ പിളർന്നതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഫ്രൈ ചെയ്ത് ഇതിലേക്കിട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഇനി എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. കോളിഫ്ലവർ ഇതുപോലെ ബ്രെഡ് ക്രംസിലൊക്കെ പൊതിഞ്ഞ് നിങ്ങൾ ഇതുവരെ ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. നല്ല ക്രിസ്പി ആയിട്ടും ഉൾവശം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കുന്നത് പോലാണ് നമുക്ക് ഈ സ്നാക്ക് കിട്ടുന്നത്. സൗണ്ട് കേട്ടില്ലേ? നല്ല ക്രിസ്പിയാണ്. ഇതിനി ഞാൻ കഴിച്ച് കാണിക്കാമേ. ആ കോട്ടിങ്ങൊക്കെ നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. നിങ്ങളും തീർച്ചയായിട്ടും ഇനിയും കോളിഫ്ലവർ മേടിക്കുമ്പോൾ ഇതുപോലെ ബ്രെഡ് ക്രംസിലൊക്കെ പൊതിഞ്ഞൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. Thanks for watching.